സാൽമൺ ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നാട്ടിൽ ഇരയിട്ട് ചൂണ്ടയിടുന്നത് പോലെയുള്ളൊരു സിസ്റ്റം അല്ല. ഫ്ലൈ ഫിഷിംഗ് എന്ന് പറയും. ഫ്ലൈ ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ ഇരയല്ല ഉപയോഗിക്കുന്നത്. അവർ ചൂണ്ട വലിച്ചെറിഞ്ഞതിന് ശേഷം ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കും. സാൽമൺ എപ്പോഴും ഇങ്ങനെ പോകുമ്പോൾ വായ തുറന്നിട്ടാണ് പോകുന്നത്. അതിൻ്റെ ചൂണ്ട വായിൽ പിടിച്ചാൽ മാത്രമാണ് ആ സാൽമണെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ശരീരഭാഗത്ത് എവിടെയെങ്കിലും കൊളുത്തിയിട്ടാണ് നമുക്ക് ആ സാൽമൺ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനെ തിരിച്ച് ഈ നദിയിലേക്ക് തന്നെ ഒഴുക്കി വിടണം. ഈ ബോട്ടുകാരനൊരു മീനെ കിട്ടി കേട്ടോ. കണ്ടോ കണ്ടോ, ഓരോ വലയിൽ പിടിക്കണു. ഇവർ പിടിച്ചിട്ട് കെട്ടി വെള്ളത്തിൽ തന്നെ കീപ്പ് ചെയ്യാണ്. അപ്പോൾ വൈകുന്നേരം പോണ സമയത്ത് ഒരുമിച്ച് കൊണ്ടുപോകും. ഈ റിവറിൽ ഒരുപാട് സാൽമൻ്റെ മുട്ട കിടപ്പുണ്ട്. കാരണം സാൽമൻ്റെ മുട്ടയാണത്. ഇത് റിവറിൽ നിന്ന് വാരിയെടുത്താണ്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുമാത്രമാണ് ഇവിടെ ഈ സാൽമൻ്റെ മുട്ട റിവറിൽ കിടക്കണേന്നുള്ളത്.